എത്ര ആവർത്തിച്ച് പറഞ്ഞാലും മതിയാകാത്തൊരു കാര്യമാണ് നമ്മുടെ ചിന്തകളിലൂടെയും നമ്മുടെ വാക്കുകളിലൂടെയുമാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത് എന്നുള്ള കാര്യം. ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റുന്നതും അറിയാതെ പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതിനുമെല്ലാം പിന്നിൽ മനസ്സിലൂടെ കടന്നു പോകുന്ന നെഗറ്റീവ് ചിന്തകളും പിന്നെ വളരെ ക്വാളിറ്റി കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുള്ള സംസാരവുമൊക്കെയാണ്. നമ്മുടെ ചിന്തകളെയും നമ്മുടെ വാക്കുകളെയും നമുക്ക് എത്രത്തോളം പോസിറ്റീവാക്കാൻ പറ്റുമോ അത്രത്തോളം ജീവിതം നന്നായി വരും, ഐശ്വര്യമുള്ളതായി വരും. പക്ഷേ എല്ലാവർക്കും സ്വന്തം മനസ്സിലൂടെ കടന്നു വരുന്ന ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സ്വന്തം നാവിലൂടെ എന്ത് സംസാരിക്കണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് നിയന്ത്രിച്ചു തുടങ്ങിയാൽ നിങ്ങൾ ക്രമേണ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും നിയന്ത്രണത്തിൽ വരും. അതുകൊണ്ട് മുമ്പ് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെപ്പറ്റിയും സ്വന്തം കഴിവുകേടുകളെപ്പറ്റിയും കുറവുകളെപ്പറ്റിയുമൊന്നും ഒരിക്കലും മറ്റുള്ളവരോട് തമാശയായിട്ട് പറയരുത്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരിക്കലും അത് തമാശയായിട്ട് എടുക്കില്ല. അത് ആ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സമാനമായ ജീവിത സാഹചര്യത്തെ രൂപപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു തരും. അപ്പോൾ യാദൃച്ഛികമെന്നോണം വീണ്ടും അബദ്ധങ്ങളിലും പ്രശ്നങ്ങളിലും ചെന്ന് ചാടുന്നത് അതുകൊണ്ടാണ്. അതാണ് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ചിന്തകളും സംസാരങ്ങളും എത്രത്തോളം നല്ലതാക്കുന്നോ അത്രത്തോളം ജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറയുമെന്നുള്ളത് സ്വന്തം ജീവിതാനുഭവം കൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.